ബിഗ് ബോസ് എന്ന് അവസാനം നന്ദന ഔട്ടായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തെന്ന് വെച്ചാൽ നന്ദനയുടെ രണ്ട് ചേട്ടന്മാരാണ്, മൂത്ത ചേട്ടനായിട്ടുള്ള സായി ചേട്ടനും രണ്ടാമത്തെ ചേട്ടനായിട്ടുള്ള സിജോ ചേട്ടനും. അപ്പോൾ നന്ദന ഔട്ടായപ്പോൾ ഇവരുടെ ഒരു സ്നേഹപ്രകടനവും ഭയങ്കര, എനിക്കൊരു ഭയങ്കര കുഴപ്പമില്ല എന്നുള്ള ഒരു ഇതായി. എന്ന് വെച്ചാൽ സായി ഇവരെന്ന് വെച്ചാൽ ഇവരൊരു ബോണ്ട്. അത് ബിഗ് ബോസ് ഇപ്പം സായിയെയും ആരെ നന്ദനേനെയും കൂടെയാണ് ബിഗ് ബോസ് വന്ന് നിൽക്കാൻ പറഞ്ഞത്. ഇവരെയാണ് റിസൾട്ട് പെൻഡിങ് റിസൾട്ട് അനൗൺസ് ചെയ്യാൻ വേണ്ടി വന്ന് നിൽക്കുന്നത്. അപ്പം ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളൊരു സഹോദര്യത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും എന്തുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം. അപ്പം നന്ദന അപ്പോൾ കുറച്ച് ഇമോഷണലൊക്കെ ആവുന്നുണ്ട്. അവസാനം രണ്ടുപേരുടെ അങ്ങോട്ടും ഇങ്ങോട്ടാണ് സംഭവം ഇരുന്നത്. അപ്പോൾ നന്ദന എവിക്റ്റായി എന്ന് അറിയുന്നുണ്ട്. അറിഞ്ഞപ്പോൾ പിന്നെ സായി തകർന്ന് തരിപ്പണമായി അവിടെ പോയിരിക്കുന്നുണ്ട്. നന്ദന എല്ലാവർക്കും യാത്രയൊക്കെ പറഞ്ഞിട്ട് സായി നന്ദനേനെയും കൊണ്ട് പീപ്പിൾസ് റൂമിൽ പോയിട്ട് ഒരു കാര്യം പറയുന്നത്, നന്ദന ഈ ബിഗ് ബോസ് ഷോയിലോട്ട് വരാനുള്ള മെയിൻ കാരണം നന്ദന പറയുന്നുണ്ട്, ഒരു വീട് വെക്കണം, വീട് വെക്ക ഇതുവരെ വീടില്ല, വീട് വെക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് വന്നത്. അപ്പോൾ പണപ്പെട്ടി എടുത്തുകൊണ്ട് പോകാനായിരുന്നു നന്ദനയുടെ പ്ലാൻ. പക്ഷേ പണപ്പെട്ടി എടുക്കണമെങ്കിൽ ഇനി ഒരാഴ്ച കൂടെ നിൽക്കണം. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റി, അതിന് മുന്നേ നന്ദനയ്ക്ക് ഔട്ട് ഔട്ടാവേണ്ടി വന്നു. അങ്ങനെ ഔട്ടായതുകൊണ്ട് സായി വിളിച്ചുകൊണ്ട് പോയിട്ട് നന്ദനയൊക്കെ പറയുന്നുണ്ട്, നന്ദന നീ വിഷമിക്കുന്നവരെ, നീ എന്ത് സ്വപ്നത്തിനാണോ ഇവിടെ വന്നത് അത് ഞാൻ നടത്തി തരും. കാരണം സായിക്ക് ഫിനാൻഷ്യലി യൂട്യൂബറാണ്, യൂട്യൂബിൽ നിന്ന് വരുമാനം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്തുകൊണ്ട് സായിക്ക് പറ്റും, ഒരു വീടെന്നുള്ള സ്വപ്നം നന്ദനയ്ക്ക് നടത്തി കൊടുക്കാൻ വേണ്ടി സായിക്ക് ഉറപ്പായിട്ടും പറ്റും. അപ്പോൾ ഇത് പോയിരുന്ന് പറയുന്നപ്പോൾ നന്ദന നന്ദന പറയുന്നുണ്ട്, ആഗ്രഹങ്ങളല്ലേ, ആഗ്രഹങ്ങൾ മാറാം, പക്ഷേ എനിക്ക് നിങ്ങളെയൊക്കെ മിസ് ചെയ്യുന്നു. അപ്പോൾ നന്ദനയ്ക്ക് ഇവിടെ നിന്നിറങ്ങിയപ്പോൾ ഏറ്റവും നന്നായിട്ട് കിട്ടിയത് ഈ മൂന്ന് രണ്ട് ചേട്ടന്മാരെയും നന്ദനയും, ഇവർ മൂന്ന് പേര് തമ്മിലുള്ള ആ ഒരു ഇത് തന്നെയാണ്. അപ്പോൾ പോകുമ്പോഴും ഇവർ ഭയങ്കരമായിട്ട് കെട്ടിപ്പിടിച്ചെന്ന് ഭയങ്കര സോ അതൊരു നല്ല കാര്യം. വേറെ എന്ന് വെച്ചാൽ വേറെ ഇങ്ങനെ ഒരു ചേട്ടായി അനിയത്തി ഒരു കോമ്പോ നമ്മൾ ഇതുപോലെ ത്രിപ്പിളായിട്ട് കണ്ടിട്ടില്ല. എന്തായാലും കൊള്ളാം. എന്തായാലും നന്ദനയുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ അപ്പം അഭിഷേക് വന്നിട്ടുണ്ട്, കൂടാതെ സിജോയും സായിയും ഉണ്ട്. സോ ഗൈസ്, നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.